അസുരപ്രണയം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. ഓഡിറ്റോറിയത്തിലേക്കുള്ള യാത്രയിൽ ഗീതുവിന്റെ ഏങ്ങലുകൾ മാത്രം ആ കാറിൽ നിറഞ്ഞു നിന്നു. യാദവിന് അത് കേൾക്കെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും കൂടുതലായി അവന്റെ ഉള്ളു വേദനിക്കുകയാണ് ചെയ്തത്. അവന്റെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകിക്കൊണ്ട് വണ്ടിയുടെ വേഗത കൂടി വന്നു. അഞ്ജലി, ഒന്ന് നിർത്തുന്നുണ്ടോ നീ? എന്തിനാ ഇങ്ങനെ എപ്പോഴും കരയുന്നേ? ഏ, നീയും ഞാനും ഒരുമിച്ച് സ്വപ്നം കണ്ട് നമ്മൾ അത്രയും ആഗ്രഹിച്ച കാര്യമാണ് ഇന്ന് നടന്നത്. പക്ഷെ നീ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ കരയുന്നേ? ഹേ, നിർത്ത്. ഒരായുസ് മുഴുവൻ കരയാനുള്ളതായിട്ടുണ്ട്. ഇനി കരഞ്ഞാലുണ്ടല്ലോ. യാദവ് അവസാനം വണ്ടി സൈഡിലേക്ക് ഒതുക്കി അവളോട് പൊട്ടിത്തെറിച്ചു. ഗീതു കണ്ണുകൾ നിറച്ച് പെട്ടെന്ന് തന്നെ ഇരുകൈ കൊണ്ട് പാമൂടി മുഖം കുനിച്ചിരുന്നു. അത് കണ്ടപ്പോൾ അവന്റെ ദേഷ്യമെല്ലാം ആവിയായി. യാദവ് കണ്ണുമുറുക്കി അടച്ച് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി അവൾക്കടുത്തേക്ക് തിരിഞ്ഞിരുന്നു. ആ മുഖം പിടിച്ചുയർത്തി. എന്തിനാടി ഇങ്ങനെ നീ എന്നെ കൊല്ലാതെ കൊല്ലുന്നേ? ഞാനും ഒരു മനുഷ്യനല്ലേ അഞ്ജലി? നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കരയുമ്പോഴൊക്കെ എനിക്ക് നോവുന്നുണ്ട്. നിന്നെ മറന്ന് വേണ്ടെന്ന് വെച്ച് എനിക്കൊരു ജീവിതം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അതിനൊക്കെ ഞാൻ മരിച്ചു പോകുന്നതാ നല്ലത്. പറ്റില്ലടി എനിക്ക്. വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നതാ. വേണ്ടെന്ന് വെക്കല്ലേ. നമുക്ക് നമുക്ക് ജീവിക്കണ്ടേ? എന്നെ വേണ്ടേ നിനക്ക്? അവസാനമായപ്പോൾ അവൻ്റെ ശബ്ദവും ഇടറിപ്പോയി. ഗീതു അവൻ്റെ കയ്യിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. യാദവ് ആ കൈ വലിച്ചെടുത്ത് അവളെ അവൻ്റെ നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി പിടിച്ചു. ഞാൻ എന്നോട് എന്നോട് ക്ഷമിക്കുക യദുവേട്ട. ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. ഒരു യോഗ്യതയില്ലെന്ന്, ഒന്നിനും കൊള്ളില്ലെന്ന് സ്വയം തോന്നിപ്പോയി. ഞാൻ കാരണം യദുവേട്ടൻ്റെ ജീവിതം കൂടി നശിക്കുമെന്ന് തോന്നി. അങ്ങനെ അങ്ങനെ തോന്നിയിട്ട്. പക്ഷെ ഈ രണ്ട് ദിവസം എന്നോട് മിണ്ടാതിരുന്നപ്പോ, നോക്കാതെ ഇരുന്നപ്പോ അഞ്ജലി അഞ്ജലി മരിച്ചു പോകുമെന്ന് തോന്നി. എൻ്റേതല്ലേ, എൻ്റെ മാത്രം. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ പറയേ യാദവിൻ്റെ നിറഞ്ഞ കണ്ണുകൾക്കിടയിലും ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ മനസ്സ് അത്രയും നിറഞ്ഞൊരു പുഞ്ചിരി. യാദവ് അവളുടെ തലയിൽ മുഖമമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ നേരെ ഇരുത്തി. ഇനി ഈ കണ്ണ് നിറഞ്ഞെനിക്ക് കാണണ്ട അഞ്ജലി. കണ്ണുനീരൊന്നും വേണ്ട നമുക്ക്. നമുക്ക് ജീവിക്കണം. അവസാന ശ്വാസം വരെ ഞാനുണ്ട് നിനക്ക്. യാദവ് അവളുടെ മുഖം കയ്യിലൊതുക്കി ആ നെറ്റിയിലും ഇരു കണ്ണിലുമായി ചുംബിച്ചു. അവളുടെ ശരീരം ആ ചുംബനത്തിൽ വിറച്ചുപോയി. ഞാനാണ് നിന്റെ യദുവേട്ടൻ, നിന്റേതാണ്. പേടിക്കണ്ട, യാദവ് അവളുടെ മനസ്സ് മനസ്സിലാക്കി ആ കവളിൽ പതിയെ തട്ടിക്കൊണ്ട് ആർദ്രമായി പറഞ്ഞു. അവളുടെ മുറുകിയ കണ്ണായി എന്നെ കൂമ്പി അടഞ്ഞതും യാദവിന്റെ ചുണ്ട് വീണ്ടും അവളുടെ നെറ്റിയിൽ അമർന്നു. നിമിഷങ്ങൾ അങ്ങനെ ഇരുന്നതിനു ശേഷം അവൻ തന്നെ അവളിൽ നിന്നും അകന്നു. ആ സമയം അവളുടെ കവളിൽ പ്രണയത്തിന്റെ നാണത്തിന്റെ ചുവപ്പ് അവൾ അറിയാതെ തന്നെ നിറഞ്ഞു വന്നിരുന്നു. യാദവ് അവളെ ഒന്ന് നോക്കി നിറഞ്ഞ മനസ്സോടെ വണ്ടിയെടുത്തു. ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ വണ്ടി നിർത്തി യാദവ് തന്നെ അവളെ കൈകളിലെടുത്ത് അകത്തേക്ക് കയറി. യാദവിന്റെ ചുണ്ടിലെ പുഞ്ചിരിയും അവന്റെ നെഞ്ചിൽ തല ചേർത്ത് കിടക്കുന്നവളുടെ തെളിഞ്ഞ മുഖവും എല്ലാവരുടെയും ഉള്ളിൽ ഗീതു എങ്ങനെ ഇത് പ്രതികരിക്കുമെന്ന പേടി മാറ്റിക്കിട്ടി. യാദവ് തന്നെ അവളെ മണ്ഡപത്തിൽ കൊണ്ടിരുത്തി. അവൾക്കടുത്തായി അവനും വന്നിരുന്നു. അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. ഗീതു അവനിൽ നിന്നും പിടച്ചിലോടെ നോട്ടം മാറ്റി നേരെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും പൂജാരി കർമ്മം ചൊല്ലി തുടങ്ങിയതും യാദവിന്റെ അമ്മ ഗീതുവിന്റെ തലയിൽ കൂടി ഒരു ദുപ്പട്ടയും യാദവിന്റെ തോൾ പിങ്ക് ഷാളും ഇട്ടുകൊടുത്തു. പൂജാരി പറയുന്ന കർമ്മങ്ങൾ അതുപോലെ തന്നെ ഇരുവരും ഏറ്റുചൊല്ലി. ആ ഘട്ടത്തിൽ യാദവിന്റെ അമ്മ തന്നെ ഇരുവരുടെയും ഷാളും ദുപ്പട്ടയും കൂട്ടിക്കെട്ടി. ഹോമത്തിനു ചുറ്റും ഏഴ് പ്രദക്ഷിണം വയ്ക്കുക, പൂജാരി പറയെ യാദവ് എഴുന്നേറ്റ് ഗീതുവിനെ കയ്യിലെടുത്തു. അയാൾ പറഞ്ഞ പോലെ ഏഴ് പ്രദക്ഷിണവും പൂർത്തിയാക്കി അവൻ വന്നിരുന്നു. വീണ്ടും കുറച്ച് പൂജാവിധികൾ കഴിഞ്ഞ് വീണ്ടും അവളുടെ നെറ്റിയിൽ യാദവിന്റെ കൈകൊണ്ട് സിന്ദൂരം ചാർത്തി. കന്യാദാനം, പൂജാരി പറയെ യാദവ് ചിരിയോടെ വേദിയിലേക്ക് വരുന്നവരെ നോക്കി. ഗീതുവും ഒരു നിമിഷം അവളുടെ അച്ഛനെയും അമ്മയെയും ഓർത്തുപോയി. എന്നാലും മുന്നിലേക്ക് വരുന്നവരെ അവളും കണ്ടിരുന്നു. ഇവരെപ്പോത്തി? കൗശി വായും തുറന്ന് ചോദിച്ചുപോയി. പ്ലാനിങ് തുടങ്ങിയപ്പോ തന്നെ അവൻ ആദ്യം വിളിച്ചത് അവരെയാ, അർജുൻ കൗശിയോടായി പറഞ്ഞു. എന്നെ ഇനി വീട്ടിൽ കേറ്റില്ല മോനെ, കൗശി അവന്റെ ഉമ്മയുടെ തുറിച്ചു നോട്ടം കണ്ട് അർജുനോടായി ദയനീയമായി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. കൗശിയുടെ ഉമ്മയും ബാപ്പയും കൂടി യാദവിന്റെയും ഗീതുവിന്റെ അടുത്തേക്കായി നിന്നു. ഗീതുവിന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് ഇരുവരും ചേർന്ന് ഗീതുവിന്റെ കൈ പിടിച്ച് യാദവിന്റെ കയ്യിൽ ചേർത്തു. ഗീതു നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കിയിരുന്നു. അമ്മയില്ലാതെ സ്വയം ആരെന്നു പോലും ഓർക്കാൻ കഴിയാതിരുന്ന സമയം നെഞ്ചോട് ചേർത്ത അമ്മ കൗശിക്ക് ഈ ഉമ്മയും ബാപ്പയും ഇല്ലായിരുന്നെങ്കിൽ ഗീതു ഇന്നിങ്ങനെ ആവില്ലായിരുന്നു. അവൾ ഓർത്തുകൊണ്ട് അവരെ നോക്കി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന കൗശിയെയും അർജുനെയും നോക്കി. രക്തം കൊണ്ടല്ലാതെ കൂടപ്പിറപ്പായവർ, അവൾക്കവരോട് അതിയായ സ്നേഹം തോന്നി. എല്ലാത്തിനുമുപരി അവരെ പോലെ രണ്ട് ഏട്ടന്മാരെ തന്ന യാദവിനോട് അത്രയും നിറഞ്ഞ പ്രണയം തോന്നി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇരുവരെയും ഗൃഹപ്രവേശനത്തിനായി യാദവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെയും അവളെ കൈകളിലെടുത്ത് വേണ്ട പോലെ അവളെ വിഷമിപ്പിക്കാതെ യാദവ് തന്നെ എല്ലാം ചെയ്തു. ഇനി വൈകിട്ടൊരു പാർട്ടി കൂടി ഉണ്ട് കേട്ടോ ഗീതു മോളെ, മധുരം കൊടുപ്പിനിടയിൽ കൗശി അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. ഗീതു അവനെ നോക്കി കള്ളപ്പിണക്കത്തോടെ മുഖം തിരിച്ചു.
ആ പിണങ്ങാതെ പെണ്ണെ, നേരെ നിന്നോട് ചോദിച്ചായിരുന്നെങ്കിൽ നീ സമ്മതിക്കില്ലായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ചെയ്യാനേ വഴിയുള്ളൂ. പിന്നെ പ്ലാൻ മുഴുവൻ നിന്റെ ഈ പോലീസുകാരന്റെ തലയിൽ നിന്നാണ്. കൗശി അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നുമല്ല, കൗശിക്ക് ഇന്നലെ ഏതോ ഒരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ യദുവേട്ടന് വേണ്ടി, അത് കൗശിക്കയുടെ കയ്യിൽ നിന്നിട്ടല്ലേ? ഗീതു കണ്ണു ചുരുക്കി കൗശിയെ നോക്കി ചോദിച്ചതും കൗശി വെളുക്കനെ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. അത് പിന്നെ എൻ്റെ വക ഒരു കോൺട്രിബ്യൂഷൻ. കൗശി പറയെ യാദവ് ചുണ്ടുകൂട്ടി പിടിച്ച് ചിരിയടക്കി. ഉമ്മയെ ഞാൻ കാണട്ടെ കേട്ടോ, ഹോസ്പിറ്റലിലെ മോന് ബ്രോക്കർ പണി കൂടി ഉണ്ടെന്ന് ഞാൻ പറയാം. ഗീതു പറയെ. കൗശിയുടെ കണ്ണ് ഇപ്പൊ പുറത്തു വരുമെന്ന പോലെയായി. അവൻ ദയനീയമായി എല്ലാവരെയും നോക്കി. മോളെ ചതിക്കല്ലേടി, അല്ലെങ്കിലേ വന്നിട്ട് അങ്ങോട്ട് ചെല്ലാത്തതിന് കണക്കിന് കിട്ടും. അതിൻ്റെ കൂടെ ഇതും കൂടി അറിഞ്ഞ കബറടക്കം നടത്തും എൻ്റെ ഉമ്മ. പ്ലീസ്, എൻ്റെ ചക്കര ഗീതു മോളല്ലേ, ഇനി ഇങ്ങനത്തെ പണി കൊണ്ട് ഈ പരിസരത്തേക്ക് ഞാൻ വരില്ല. കൗശി അവൾക്കടുത്തിരുന്ന് കെഞ്ചി. ഗീതുവിന് അത് കണ്ട് ചിരിയാണ് വന്നത്. അവൾ ചിരിയോടെ അവന്റെ തോളിൽ ചാഞ്ഞ് കണ്ണുകളടച്ചു കാണിച്ചു. യാദവിന്റെ അടുത്തേക്ക് അർജുൻ കൂടിയിരുന്നത് മനോഹരമായ സൗഹൃദത്തിന്റെ ഒരു ഫ്രെയിം അവിടെ ക്യാമറയിൽ പതിഞ്ഞു. രാത്രി നടത്തിയ വിവാഹ പാർട്ടിയിൽ മഹേശ്വറിന്റെ ബിസിനസ് ഫ്രണ്ട്സ്, കമ്പനി സ്റ്റാഫ്, അവരുടെ ഫാമിലി, ബിസിനസ്സിൽ ഉന്നതിയിലുള്ളവർ, യാദവിന്റെ സബോർഡിനേറ്റ്സ്, രാഷ്ട്രീയക്കാർ, ഫിലിം സ്റ്റാർസ്, അർജുൻ്റെയും കൗശിക്കിൻ്റെയും കൊളീഗ്സ്, അവരുടെ പഴയ കോളേജ് ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സ്, അങ്ങനെ വലിയ ജനാവലി തന്നെ ഉണ്ടായിരുന്നു പാർട്ടിയിൽ. നഗരത്തിലെ തന്നെ വലിയ കൺവെൻഷൻ സെന്ററിൽ അത്രയും ആർഭാടമായിട്ട് തന്നെയായിരുന്നു പാർട്ടി നടത്തിയത്. സ്കൈ ബ്ലൂ ക്വീൻ പേസ് ഗൗണിൽ ഗീതുവും അവൾക്ക് മാച്ചായ വൈറ്റ് സ്കൈ ബ്ലൂ സൂട്ടും ധരിച്ച് യാദവും അതിമനോഹരമായി കാണപ്പെട്ടു. അത്യധികം ആർഭാടം നിറഞ്ഞ ഹാളിലേക്ക് യാദവിൻ്റെ കയ്യിൽ കിടന്ന് ഗീതുവിൻ്റെ നെഞ്ച് വല്ലാതെ മിടിച്ചുപോയി. അവൾക്കിതുപോലുള്ള കൂട്ടത്തെ ഫേസ് ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. അഞ്ജലി, റിലാക്സ്, ഞാനുണ്ട് നിനക്കൊപ്പം. അവളുടെ നെഞ്ചിടിപ്പുയരെ ചുണ്ടിലെ പുഞ്ചിരി മായാതെ തന്നെ അവൾക്ക് മാത്രം കേൾക്കാനായി അവൻ പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു യദുവേട്ടാ, ഇതൊന്നും വേണ്ടായിരുന്നു. ഗീതു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ല, നീ ഇതേ എൻ്റെ കൈയിൻ്റെ ഉള്ളിലാണ്, ആരും ഒന്നും ചെയ്യില്ല, ട്രസ്റ്റ് മീ. യാദവ് അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും യാദവ് അവളുമായി സ്റ്റേജിലേക്ക് കയറിയിരുന്നു. ഗീതുവിനെ അവിടെയുള്ള സോഫയിലിരുത്തി യാദവ് അവൾക്കടുത്തായിരുന്നതും കുറച്ചുപേർ ചേർന്ന് മൂന്ന് ലെയറുള്ള കേക്ക് അവൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. യാദവിൻ്റെ ഫാമിലിയും കൗശിയും അവൻ്റെ ഫാമിലിയും അർജുനും വേദയും ഹരിയും മിഴിയും കൂടി വന്നതും ഇരുവരും ഒന്നിച്ച് ആ കേക്ക് കട്ട് ചെയ്ത് പരസ്പരം കഴിച്ചു. പിന്നീട് അങ്ങോട്ട് വരുന്നവരെല്ലാം നോക്കി ചിരിച്ചു കാണിച്ചു പരിചയപ്പെട്ടു. യാദവും ഗീതുവും ക്ഷീണിച്ചു. ഇത് തീരുന്നില്ലല്ലോ, യാദവ് മുഷിപ്പിലോടെ പറയെ. ഗീതു അവരെ നോക്കി ചുണ്ടുകൂട്ടി പിടിച്ച് ചിരിച്ചു കാണിച്ചു. ഈ ഡാഡിയുടെ പണിയാ.
പാർട്ടി ഗ്രാൻഡാക്കാനാണ് തീരുമാനമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് മൂളിക്കൊടുത്തു. അത് ഇത്രക്കും ബോറാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് പോയാലോ അഞ്ജലി? യാദവ് വീണ്ടും സ്റ്റേജിലേക്ക് കയറി വരുന്നവരെ കണ്ട് അവളോട് ചോദിച്ചു. മിണ്ടാതിരുന്നോ യദുവേട്ടാ, മോശമാണ് ഡാഡിക്കത്. ഗീതു അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. എന്നാ ഇനി നമുക്ക് വല്ലതും കഴിച്ചിട്ടാ ബാക്കി ഷോ. യാദവ് അതും പറഞ്ഞ് എഴുന്നേറ്റ് വരുന്നവരെ കൂട്ടി ഫോട്ടോ എടുത്തുവിട്ട് ക്യാമറ ആൾക്കാരോട് കാര്യം പറഞ്ഞ് അവരെയും കൂട്ടി കഴിക്കാൻ വിട്ടു. കൗശി, അർജുൻ കഴിക്കാം, യാദവ് പറയെ. താഴെ ആരുടെയൊക്കെയോ സംസാരിച്ചിരുന്ന അർജുനും കൗശി അവനെ തമ്പപ്പ് കാണിച്ചു. അർജുൻ അതോടെ ഒരു റൗണ്ട് ടേബിളിൽ ചുറ്റുമിരിക്കുന്ന വേദയ്ക്കും മിഴിക്കും അടുത്തു ചെന്നു അവരെയും കൂടെ കൂട്ടി ആരോടോ സംസാരിച്ചിരുന്ന ഹരിയെ വിളിച്ച് കഴിക്കാൻ ചെന്നു. ബോറായോ വേദ? കഴിക്കാനായിരുന്ന അർജുൻ വേദയോട് ചോദിച്ചു. ഈ ഡ്രസ്സ് വേണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല ദേവേട്ട. ഇട്ടിരിക്കുന്ന body con sleeveless white dress നോക്കി മുഖം ചുളിച്ചു പറഞ്ഞു. മിഴിയും അതുപോലെ തന്നെ പിങ്കാണ് ഇട്ടിരിക്കുന്നത്. അർജുൻ ഇരുവരെയും നോക്കി ചിരിച്ച്. രണ്ടുപേരും കൈയും കഴുത്തുമൊക്കെ ഇറക്കം നോക്കി വീർപ്പൂട്ടിയാണ് ഇരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ഗീതുവിന് വേണ്ടി ഡ്രസ് ചെയ്ത ഡിസൈനറാണ് നിങ്ങൾക്കും ചെയ്തത്. പാർട്ടി ഗ്രാൻഡായിട്ട് ചെയ്യുന്നത് ആ ഒരു ടച്ചിൽ ചെയ്തതാ. നിങ്ങൾ ഓക്കെ അല്ലെങ്കിൽ ഇത് മാറ്റിക്കോ. അർജുൻ പറയെ രണ്ടുപേരുടെയും മുഖം വിടർന്നു. നീ മുമ്പ് ഒരിക്കലും ഇതുപോലെ ഇട്ടിട്ടുണ്ടല്ലോ വേദ, പിന്നെന്താ? ഭക്ഷണം കഴിക്കും, അർജുൻ അവളോട് ചോദിച്ചു. മിഴിയാണെ അവളെയാണോ എന്ന പോലെ നോക്കി. അതന്നല്ലേ, ഇപ്പൊ അങ്ങനെയാണോ? വേദ ചുണ്ട് കൂർപ്പിച്ചതും അർജുൻ അവളെ നോക്കി ആക്കിയ പോലെ തലയാട്ടി. അതോടെ വേദ അവനിൽ നിന്നും മുഖം തിരിച്ച് കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ഗീതു, ബോറായോ മോളെ? അർജുൻ യാദവ് കൊടുക്കുന്നത് മുഖം വീർപ്പിച്ച് കഴിക്കുന്നവളെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ലേട്ടാ, യദുവേട്ടനാ ബോറടിച്ചത്, ഗീതു തിരികെ പറഞ്ഞുകൊണ്ട് യാദവിനെ കൂർപ്പിച്ചു നോക്കി. അവൾ തന്നെ കഴിക്കാൻ വേണ്ടി കയ്യിലിട്ടിരുന്ന നൈറ്റ് സ്കൈ ബ്ലൂ ഗ്ലൗസ് അഴിക്കാൻ ശ്രമിച്ചു. പക്ഷെ യാദവ് അതൊന്നും മാറ്റണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് വാരിക്കൊടുത്തു. അത് കണ്ടതോടെ ക്യാമറമാൻ ക്യാമറയും പൊക്കിക്കൊണ്ടുവന്നു. അപ്പൊ തുടങ്ങിയതാ ഗീതുവിന്റെ മുഖം വീർപ്പിക്കൽ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും സ്റ്റേജിൽ പോയി നിന്നു യാദവും ഗീതുവും. അർജുൻ അപ്പൊ തന്നെ വേദയെയും മിഴിയെയും ഡിസൈനറെ ഏൽപ്പിച്ചു. അപ്പൊ തന്നെ അവർക്ക് കംഫർട്ടബിളായ മോഡേൺ ആണെങ്കിലും സിമ്പിൾ ലുക്ക് തോന്നിക്കുന്ന ഒരു വൈറ്റ് ഗൗൺ നൽകി. അതോടെ അവരും ഹാപ്പിയായി. അങ്ങനെ രാത്രി പതിനൊന്ന് മണിയടുപ്പിച്ച് പാർട്ടിയും കഴിഞ്ഞു. തിരികെ യാദവിന്റെ വീട്ടിലേക്കാണ് എല്ലാവരും തിരിച്ചു വന്നത്. യാദവിന്റെ അമ്മ പറഞ്ഞതുപോലെ സിമ്പിൾ എന്നാൽ അത്യാവശ്യം വർക്കുള്ള ലഹങ്കിയിട്ട് ഒരുക്കി ഗീതുവിനെ യാദവിന്റെ അലങ്കരിച്ച മുറിയിൽ കൊണ്ടുപോയിരുത്തി. കൂടെ ടേബിളിലായി പാലും ഫ്രൂട്ട്സും ഒക്കെ വേദയും മിഴിയും കൊണ്ട് ഒരുക്കി വെച്ചു. കഴിഞ്ഞതെല്ലാം മറന്ന് സന്തോഷത്തോടെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കണം കേട്ടോ. പോകാൻ നേരം കൈകൾ കോർത്തു അഴിച്ചുമിരിക്കുന്ന ഗീതുവിനോടായി വേദ പറഞ്ഞു. ഗീതു അവളെ നോക്കി പുഞ്ചിരിച്ചു. നാളെ കൗശിയേട്ടന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കാണാം.
മിഴിയും അവളോട് പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിൽ നിന്നും ഇറങ്ങി. ഗീതുവിൻ്റെ നെഞ്ചിരിപ്പ് ഓരോ മിനിറ്റ് കഴിയും തോറും കൂടി വന്നു. എൻ്റെ യദുവേട്ടനല്ലേ, പിന്നെ എന്തിനാ ഹൃദയമേ ഇങ്ങനെ മിടിച്ചു പൊട്ടുന്നേ? ഒന്ന് അടങ്ങ്. ഗീതു സ്വയം ഓരോന്ന് പറഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞതും റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ ആളിലെ പോലെ വിറച്ചുപോയി. അകത്ത് കയറി ഡോറടച്ച് ബെഡിൽ മുഖം ഷാള് കൊണ്ട് മറച്ച് കുനിഞ്ഞിരിക്കുന്നവളെ അല്പനേരം നോക്കി നിന്നു യാദവ്. പിന്നെ ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നു വാച്ചും വാലറ്റും ഒക്കെ വെച്ച് അവൻ ഫ്രഷാകാൻ കയറി. അതെല്ലാം തന്നെ ഗീതു അറിയുന്നുണ്ടായിരുന്നു. അവൾ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ആഞ്ഞു ശ്വാസം എടുത്തുകൊണ്ട് തന്നെ അവനെ കാത്തിരുന്നു. അഞ്ജലി എന്തൊക്കെയോ ചിന്തയിലായിരുന്നവൾ അവൻ്റെ സാമീപ്യം അറിയവേ ഒന്ന് പതറി. യാദവ് അവളുടെ തലയിൽ നിന്നും ഷാളൂരി മാറ്റി അടുത്ത സോഫയിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്തിനാ ഈ പേടി? നിന്റെ യദുവേട്ടനല്ലേ? അറിയില്ലേ നിനക്കെന്നെ? യാദവ് അവളുടെ പേടി കൊണ്ട് വിറയ്ക്കുന്ന മുഖം പതിയെ വിരൽ കൊണ്ട് തഴുകി. ഗീതു കണ്ണു നിറച്ചവനെ നോക്കി. വേണ്ടടാ, കരയണ്ട, എനിക്കറിയാം എൻ്റെ പൊന്നിനെ, വിഷമിക്കല്ലേ. യാദവ് ആ കണ്ണു തുറച്ചുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഗീതു അവൻ്റെ നെഞ്ചിൽ പരുങ്ങിയിരുന്നു കണ്ണുകളടച്ചു. യാദവ് അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. പതിയെ അവളുടെ പേടിയും പരിഭ്രമവും ഇല്ലാതായതും അവൻ അവളെ നേരെ ഇരുത്തി ആ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം നിന്നെ, നമുക്ക് ജീവിച്ചു തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. എനിക്കൊരു പിണക്കമോ പരാതിയോ ഇല്ല ഒന്നിനും. നീ ഇങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർന്നുണ്ടായാൽ മതി. എൻ്റെ താലിയും അണിഞ്ഞ് എൻ്റെ നെഞ്ചോട് ചേർന്ന് അത്രയും പ്രണയത്തോടെ നീ എന്നിൽ ചേർന്നിരുന്നാൽ മതി. ബാക്കിയൊക്കെ പതിയെ നമുക്ക് ശരിയാക്കാം. ഇപ്പോൾ ഒന്നിനെയും കുറിച്ച് ആലോചിക്കണ്ട. യാദവ് അവളുടെ കവളിൽ പതിയെ തട്ടി തട്ടി ചിരിയോടെ തന്നെ പറഞ്ഞു. ഗീതു അവനെ മനസ്സ് നിറയെ പ്രണയത്തോടെ നോക്കി പുഞ്ചിരിച്ചു. തുടരും.